ആദ്യമായിട്ട് നമ്മൾ കൈകൂപ്പിക്കൊണ്ട്, ഹൃദയത്തിൻ്റെ നേരെ കൈകൂപ്പിക്കൊണ്ട് നമ്മൾ ഓം, ഇടതുവശത്തേക്ക് മാതാ, വലതുവശം പിതാ, വീണ്ടും നമ്മൾ ഹൃദയഭാഗത്തേക്ക് കൊണ്ടുവന്ന് അവിടെ നമ്മൾ ആ കുലദൈവത്തെ ഓർക്കണം. അമ്മേ ഭഗവതി എന്നോ ഏത് ദേവതയാണോ എങ്കിൽ ആ ദേവതയെ നമ്മൾ ഓർക്കുക. അതിനുശേഷം നമ്മൾ ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബൂവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഒന്നാമതായിട്ട് വിഘ്നങ്ങൾ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഗണപതിയെ സ്തുതിക്കണം. അതിനുശേഷം ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സുനം സുരസൈന്യനാഥം ഗുഹം ഷടാഹം ശരണം പ്രപദ്യേ. അതായത് ദേവ സൈന്യാധിപനായിട്ടുള്ള സുബ്രഹ്മണ്യനെ നമ്മളെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള വൈരികളെ, ശത്രുക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വന്ദിക്കേണ്ടതാവുന്നു. അടുത്തത് യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുത ശങ്കര പ്രഭൃതിവിർ ദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാവഹ. അതായത് അറിവിൻ്റെ ദേവതയായിട്ടുള്ള നമുക്കിനി വേണ്ടത് വിദ്യയാണ്. ആ വിദ്യയ്ക്ക് നമ്മൾ സരസ്വതി ദേവിയെ വന്ദിക്കുക. അതിനുശേഷം ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതി വന്ദനത്തിന് ശേഷം നമുക്ക് നമ്മുടെ ഗുരുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. സമസ്ത പ്രപഞ്ച ഗുരുവായിട്ടുള്ള ആ ഗുരുക്കന്മാരെ നമ്മൾ പ്രാർത്ഥിക്കുക. അതിലൂടെ നമുക്ക് ഗുരുത്വം എന്നൊരു അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. അതിനുശേഷം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ, നാരായണീ നമോസ്തുതേ. ഇങ്ങനെ നമ്മളൊരു തുടക്കത്തിൽ മാതാവിനെ, പിതാവിനെ, അതുപോലെ നമ്മളെ കുലദൈവത്തെ സ്മരിച്ചുകൊണ്ട് ഗണപതിയെ ആദ്യം ധ്യാനിക്കണം. അതിനുശേഷം സുബ്രഹ്മണ്യനെ, അതിനുശേഷം സരസ്വതിയെ, അതിനുശേഷം നമ്മൾ ഗുരുവിനെ, അതിനുശേഷം.